എല്ലാവർക്കും പഞ്ചതന്ത്രം കഥകളിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തവണ നമ്മൾ കേട്ടത് സഞ്ജീവകൻ്റെ മുക്രയിടൽ കേട്ട് ആ കാട് വിട്ട് പോവാൻ ഒരുങ്ങിയിരിക്കണ പിങ്കളകനെയാണ്. അപ്പോൾ പിങ്കളകനെ ഒരു കഥ പറഞ്ഞു കേൾപ്പിക്കുകയാണ് ദമനകൻ. ആ കഥ നമുക്ക് കേൾക്കാം. മണ്ടനായ ഗോമായു. ഗോമായു എന്നുള്ള ഒരു കുറുക്കൻ്റെ കഥയാണ് ഇവിടെ പറയണത്. വിശന്ന് പൊരിഞ്ഞ് നടക്കുകയായിരുന്നു ഗോമായു ഒരു ദിവസം. അവിടെ യുദ്ധം നടന്ന ഒരു വനത്തിലെത്തിയിത്രേ. അങ്ങനെ നടക്കുമ്പോൾ അവിടെ കിടന്നിരുന്ന ഒരു പെരുമ്പറയിൽ അതിൻ്റെ വള്ളി ഇങ്ങനെ ചെന്ന് ഇടിച്ചിട്ടുണ്ടാവുന്ന ഒരു ശബ്ദം. കാറ്റത്ത് അതിൻ്റെ വള്ളികൾ, പെരുമ്പറയ്ക്ക് വള്ളികളുണ്ടാവുമല്ലോ പിന്നെ തൂക്കാനും ഒക്കെയുള്ള, ആ വള്ളി ചെന്നിട്ട് അതിന്മേൽ ഇടിക്കുമ്പോൾ, കാറ്റത്ത് ഇടിക്കുമ്പോൾ അതിന് ഒരു ഡും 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 എന്നുള്ളൊരു ശബ്ദം കേട്ടു. അപ്പോൾ ഗോമായു ഇത് കേട്ടിട്ട് ഇതെന്ത് ജന്തുവാണ് ഈശ്വരാ എന്ന് പറഞ്ഞ് പേടിച്ചു പോയി. അപ്പോഴാണ് അവൻ ആ പെരുമ്പറ അവിടെ കിടക്കണത് കണ്ടത്. അപ്പോൾ അങ്ങനെ മെല്ലെ നടന്ന് നടന്ന് ആ പെരുമ്പറയുടെ അടുത്ത് ചെന്ന് സൂക്ഷിച്ചു നോക്കി. അപ്പോൾ അതിൻ്റെ വള്ളിത്തലപ്പുകളിങ്ങനെ മുട്ടുമ്പോഴാണ് ഈ ശബ്ദം വരണത് എന്നൊക്കെ മനസ്സിലായി. അപ്പോൾ പേടി കുറഞ്ഞു. അപ്പോൾ അവൻ ആലോചിച്ചു, ധാരാളം മാംസമുള്ള ഒരെണ്ണത്തിനെ തിന്നാൻ കിട്ടിയില്ലോ, നന്നായി എന്ന് വിചാരിച്ചു. അപ്പോൾ പെരുമ്പറയുടെ തോലൊക്കെ കടിച്ചു മുറിച്ച് അകത്ത് കിടന്ന് നോക്കുമ്പോൾ അതിൽ മരക്കഷ്ണങ്ങളും ഒക്കെ തോലും മാത്രമേ കണ്ടുള്ളൂ, തിന്നാനൊന്നും കിട്ടിയില്ല. അപ്പോൾ അതാണ് ദമനകൻ പറയണത്, ശബ്ദം കേട്ട് പേടിച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് പിങ്കളകനോട് പറയാണ്. അപ്പോൾ പിങ്കളകൻ പറഞ്ഞു, എൻ്റെ കൂടെയുള്ള പരിവാരങ്ങളൊക്കെ ഓടി രക്ഷപ്പെടാനാണ് നോക്കണത്, പക്ഷെ അപ്പം ഞാൻ മാത്രം എങ്ങനെ ധൈര്യമായിട്ട് ഇരിക്കും എന്ന് ചോദിച്ചു. അപ്പോൾ ദമനകൻ രാജാവിനെ സമാധാനിപ്പിച്ചു, ഭൃത്യന്മാർ യജമാനനെ പോലെയാണ് ഇരിക്കുക. പിങ്കളകൻ പേടിച്ചരണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ ഭൃത്യന്മാർക്കും പേടി വരും. അതുകൊണ്ട് അങ്ങ് ധൈര്യം അവലംബിച്ച് ഇവിടെ ഇരിക്കുക, ഞാൻ പോയി ഈ ശബ്ദത്തെക്കുറിച്ചിട്ട് ഒന്ന് അന്വേഷിച്ചറിഞ്ഞിട്ട് വരാം, എന്നിട്ട് വേണ്ടത് ചെയ്യാം നമുക്ക് എന്നൊക്കെ പറഞ്ഞ് ദമനകൻ ഈ ശബ്ദം കേൾക്കണ സ്ഥലത്തേക്ക് പോയി പുറപ്പെട്ടു. ദമനകൻ പോയപ്പോൾ പിങ്കളകൻ ഇങ്ങനെ ആലോചിച്ചു, ദമനകനെ വിശ്വസിച്ച് ഇങ്ങനെയെല്ലാം തുറന്ന് പറയേണ്ടിയിരുന്നില്ല, അധികാരം പോയ ദേഷ്യം അവന് എന്നോടുണ്ടോ ആവോ.
ബഹുമതി നഷ്ടപ്പെട്ട ഭൃത്യൻ കുലീനനാണെങ്കിൽ, ഇത് ഒരു ഉപദേശമാണ്, ബഹുമതി നഷ്ടപ്പെട്ട ഭൃത്യൻ കുലീനനാണെങ്കിലും യജമാനൻ്റെ നാശത്തിന് വേണ്ടി പ്രയത്നിക്കും എന്ന്. ഒരു പക്ഷേ ആ ജന്തുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ട് എന്നെ കൊല്ലാനായിരിക്കുമോ ഭാവം, അതും അറിയില്ലല്ലോ. എത്ര ബലവാനായാലും ഒരുവനെ വിശ്വസിച്ചാൽ ചതിക്കാൻ എളുപ്പമാണ്. ഇതൊക്കെ നമുക്കുള്ള ഉപദേശമാണ്. നമ്മൾ ഒരാളെ, നമ്മുടെ കൂടെ നിൽക്കണ ഒരാളെ കുറേ കാലം വിശ്വസിച്ച് കൂടെ നിർത്തിയെന്ന് വയ്ക്കുക, അത് കഴിഞ്ഞ് അവൻ പിണങ്ങിപ്പോയി അല്ലെങ്കിൽ അവനെ ഒഴിവാക്കി നമ്മൾ എന്നൊക്കെ, അവനാ ആദ്യം ഉണ്ടായിരുന്ന ആ ബഹുമതി നഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ പിന്നെ അവൻ നമ്മുടെ നാശത്തിനേ പ്രയത്നിക്കുള്ളൂ. അവൻ ആ വിരോധം മനസ്സിലുണ്ടാവും എന്നാണ്, അവനെ ഒഴിവാക്കിയതിൻ്റെ വിരോധം മനസ്സിലുണ്ടാവും എന്നാണ്. ആരായാലും ഫ്രണ്ട്സായാലും അതുപോലെ ഭൃത്യന്മാരായാലും കൂടെ വർക്ക് ചെയ്യുന്ന ആരായാലും അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നാണ് പറയണത്. അതൊക്കെ നമ്മൾ കരുതണം. അപ്പോൾ ഇവൻ പിന്നെയും വീണ്ടും ലോഹ്യം കൂടി വന്നിട്ട് നമ്മുടെ രഹസ്യങ്ങളൊക്കെ ചോർത്തി നമ്മുടെ നാശത്തിന് വേണ്ടിയിട്ട് അവർ പ്രയത്നിക്കും. അതുകൊണ്ട് അവരെ വിശ്വസിക്കരുത് എന്നാണ് പറയണത്. ദമനകൻ എന്ത് ചെയ്തു? സഞ്ജീവൻ്റെ അടുത്ത് ചെന്ന് അത് വെറും ഒരു കാളയാണല്ലോ എന്ന് മനസ്സിലാക്കി. അവന് അപ്പോഴാണ് അത് ഓ ഇതൊരു കാളയാണല്ലോ എന്ന് തോന്നിയത്. അപ്പോൾ സൂത്രക്കാരനാണ്, പക്ഷേ അവൻ ദുഷ്ടബുദ്ധിയാണ്. അപ്പം അവൻ വിചാരിച്ചു ഭാഗ്യമായി, ഇവനുമായിട്ട് ഒരു യുദ്ധമോ അല്ലെങ്കിൽ ഒരു ഒത്തുതീർപ്പോ എന്താണ് വേണ്ടത് എന്ന് ആ പിങ്കളകൻ്റെ മുമ്പിലേക്കൊരു പ്രശ്നം ഇട്ട് കൊടുത്താൽ പിങ്കളകനെ എൻ്റെ കീഴിലാക്കാൻ പറ്റും. അപ്പം രോഗമില്ലാത്തവൻ വൈദ്യനെ അന്വേഷിക്കാത്തതുപോലെ ആപത്തില്ലാത്ത രാജാവ് മന്ത്രിയൊന്നും അന്വേഷിക്കില്ല. രോഗമില്ലാത്തവൻ വൈദ്യനെ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ സുഖമായിട്ടിരിക്കുന്ന രാജാവ് മന്ത്രിമാരെ ഒന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് അവൻ അങ്ങനെ വിചാരിച്ച് പിങ്കളകൻ്റെ മുമ്പിൽ ചെന്നു വന്ദിച്ചു. അപ്പോൾ പിങ്കളകൻ ചോദിച്ചു, നീ എന്താ ആ ജന്തുവിനെ കണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടുത്തെ അനുഗ്രഹം കൊണ്ട് കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അതോ സത്യമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അയ്യോ, ഞാൻ രാജാവിനോട് നുണ പറയുമോ? രാജാവിനോട് നുണ പറയുന്നവൻ നശിച്ചു പോകും. രാജാവ് ഈശ്വരനെ പോലെയാണെന്നാണ് മനു പറഞ്ഞിട്ടുള്ളത്. മനു അങ്ങനെയാണ് രാജാവ് മനു പറഞ്ഞിട്ടുള്ളത്. അതാണ്, രാജാവ് ഈശ്വരനെ പോലെയാണ്, നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന, നമുക്ക് വേണ്ടതെല്ലാം ചെയ്യണ, നമ്മുടെ സുരക്ഷയൊക്കെ കാത്ത് രക്ഷിക്കണ ആളാണ് രാജാവ്. അപ്പോൾ രാജാവ് ഈശ്വരൻ തന്നെയാണ്, ഈശ്വരനെ പോലെ തന്നെയാണ്. അപ്പോൾ ആ ഈശ്വരനെ ചതിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു.
ദമനകൻ. അപ്പോൾ പിങ്കളകൻ പറഞ്ഞു, ശരി, ഞാൻ നിന്നെ വിശ്വസിക്കണു. മഹാന്മാർ താണ ഇതിലുള്ളവരോട് കോപിക്കാറില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ദമനകൻ ചിരിച്ചു, ഞാൻ ആ ജന്തുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം എന്ന് പറഞ്ഞു. എങ്ങനെയാണ്? അപ്പം പിങ്കളകൻ ചോദിച്ചു, അതെങ്ങനെയാണ് സാധിക്കുക എന്ന് ചോദിച്ചു. അപ്പോൾ ആയുധങ്ങൾ കൊണ്ടും സൈന്യങ്ങൾ കൊണ്ടും നേടാത്ത ഒരു കാര്യം ബുദ്ധി ഉണ്ടെങ്കിൽ നേടാൻ പറ്റും. ഇത് കേട്ട പിങ്കളകന് സന്തോഷമായി. ഇന്ന് മുതൽക്ക് നീയാണ് എൻ്റെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു. മുഖ്യമന്ത്രിയായി നിയമനം കൊടുത്തു ദമനകന്. ദമനകൻ വേഗം സഞ്ജീവകൻ്റെ അടുത്ത് ചെന്നിട്ടെടാ, നീ എന്തിനാ ഇങ്ങനെ വെറുതെ കിടന്ന് അലറണത്? എൻ്റെ പ്രഭുവായ പിങ്കളകൻ ഇങ്ങനെ ചോദിക്കണം, അവൻ എന്തിനാ ഇങ്ങനെ കിടന്ന് അലറണത് എന്ന്. അപ്പോൾ സഞ്ജീവകൻ ചോദിച്ചു, ആരാ ഈ പിങ്കളകൻ എന്ന് ചോദിച്ചു. സഞ്ജീവകൻ അവരെയൊന്നും ആരെയും അറിയില്ലല്ലോ, പുതിയ ആളല്ലേ. അപ്പോൾ ദമനകൻ പറഞ്ഞു, ആ ആലിൻ്റെ ചോട്ടിലേ ഒരുപാട് മൃഗങ്ങളാൽ പരിസേവിതനായി അങ്ങനെ ഇരിക്കണ സിംഹമുണ്ടല്ലോ, അത് നമ്മുടെ പ്രഭുവാണ് പിങ്കളകൻ. അപ്പോൾ സഞ്ജീവകന് പേടിയായി, പേടിച്ചു വിറച്ചു. അയ്യോ, താങ്കൾ നല്ലവനും നല്ല വാക്ചാതുര്യമുള്ളവനൊക്കെ ആണല്ലോ, ആ പ്രഭുവിനോട് പറഞ്ഞിട്ട് എനിക്ക് അഭയം തരാനെന്ന് പറയണേ എന്ന് പറഞ്ഞു. അപ്പം ദമനകൻ ഉള്ളിൽ ചിരിച്ചു. ഭൂമിക്കും കടലിനും മലയ്ക്കും ഒക്കെ അതിരുണ്ട്, എന്നാൽ രാജാവിൻ്റെ ഉള്ളിലെ വിചാരങ്ങൾക്കൊന്നും അതിരില്ല എന്ന് പറഞ്ഞു സഞ്ജീവകനോട്. ഇവിടെ നിന്നോ, ഞാനേ സമയം പോലെ നിന്നെ പ്രഭുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവാം എന്ന് പറഞ്ഞു. ഇവിടെ തൽക്കാലം ഇപ്പോൾ അവിടെ നിൽക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് ദമനകൻ വീണ്ടും പിങ്കളകൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ പ്രഭോ, സാക്ഷാൽ പരമശിവൻ്റെ വാഹനമായ കാളയാണ് അദ്ദേഹം. അദ്ദേഹം പരമശിവൻ്റെ വാഹനമായ കാളയാണത്രേ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് യഥേഷ്ടം നടക്കുവാൻ ഭഗവാൻ ഈ കാട് വിട്ടുകൊടുത്തിരിക്കുകയാണ്, പരമശിവനെ ഈ കാട് വിട്ടുകൊടുത്തിരിക്കുകയാണത്രേ എന്ന് പറഞ്ഞു. പിങ്കളകനും പേടിയായി. ശരിയായിരിക്കും, ഈശ്വരാനുഗ്രഹം ഇല്ലാതെ വെറും ഒരു പുല്ല് തീനി ഈ കൊടുങ്കാട്ടിലിങ്ങനെ ഒരു പേടിയില്ലാണ്ട് അലറി ഇങ്ങനെ നടക്കില്ല. നീ അദ്ദേഹത്തോട് എന്താ പറഞ്ഞത് നീ എന്ന് ചോദിച്ചു. അപ്പോൾ പ്രഭോ, ഞാനിങ്ങനെ പറഞ്ഞു, ചണ്ഡികാദേവിയുടെ വാഹനമായ പിങ്കളകൻ എന്ന സിംഹത്തിൻ്റെ സ്വന്തമാണ് ഈ കാട് എന്ന് ഞാൻ അവനെ പറഞ്ഞ് ബോധിപ്പിച്ചിട്ടുണ്ട്. അങ്ങ് അദ്ദേഹത്തിൻ്റെ മാന്യ അതിഥിയാണ്, പിങ്കളകനോട് പറയുക. അപ്പോൾ പരമശിവൻ്റെ കാളയായ ആ സഞ്ജീവകൻ്റെ മാന്യ അതിഥിയാണിപ്പോൾ പിങ്കളകൻ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഒപ്പം തിന്നും കുടിച്ചും ഒക്കെ കഴിയണം, ഒന്നിച്ച് തിന്നും കുടിച്ചും ഒക്കെ കഴിയണം. അപ്പോൾ അതിന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിങ്കളകൻ പറഞ്ഞു, നന്നായി, പോയി അദ്ദേഹത്തെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവാ. നിന്നെപ്പോലെ നല്ല മന്ത്രിമാർ, നല്ല തൂണുകൾ, വീടിന് നല്ല തൂണുകൾ പോലെയാണ്, ആ രാജ്യത്തെ താങ്ങും എന്ന് പറഞ്ഞു. നല്ല മന്ത്രിമാർ വീടിൻ്റെ തൂണുകൾ പോലെയാണ്, രാജ്യത്തിൻ്റെ കാര്യങ്ങളൊക്കെ സുരക്ഷ ഉറപ്പാക്കും എന്നാണ് പിങ്കളകൻ പറയുന്നത്. ദമനകന് സന്തോഷമായി. സഞ്ജീവകൻ്റെ അടുത്തേക്ക് പോയി വീണ്ടും. പോണ വഴിക്കിങ്ങനെ ആലോചിച്ചു, ഇനി രാജാവ് ഞാൻ പറഞ്ഞ പോലെയൊക്കെ ചെയ്യും. അപ്പോൾ തണുപ്പ് കാലത്തെ തീയും ഇഷ്ടപ്പെട്ടവരുടെ ദർശനവും ഒരു പിന്നെ രാജബഹുമതിയും പാൽപ്പായസവും ഒക്കെയാണല്ലോ ലോകത്തിൽ അമൃത് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വസ്തുക്കൾ. തണുപ്പ് കാലത്ത് തീയ്, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരെ കാണുക, അതും നമുക്ക് എന്താ അത്രയും സന്തോഷമാണ് അല്ലേ? അതുപോലെ പാൽപ്പായസം അമൃതിന് തുല്യമാണ് എന്നാണ് പറയുന്നത്. രാജബഹുമതി രാജാവിൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രിയുടെ കയ്യിൽ നിന്നൊക്കെ അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്നൊക്കെ നമുക്കൊരു ബഹുമതി കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വലിയൊരു അംഗീകാരമാണ് അല്ലേ? അതൊക്കെയാണ് വിശേഷപ്പെട്ട വസ്തുക്കൾ എന്നാണ് പറയണം. അങ്ങനെ ആലോചിച്ചു. പിന്നെ സഞ്ജീവകൻ്റെ അടുത്ത് പോയി ഇങ്ങനെ വിനയത്തോടെ പറഞ്ഞു, പ്രഭു താങ്കൾക്ക് അഭയം തന്നിട്ടുണ്ട്, എന്നാലും നമ്മൾ തമ്മിലൊരു ഉടമ്പടിയൊക്കെ വേണം. താങ്കൾ ഭരണകാര്യങ്ങളിലൊന്നും ഇടപെടരുത്. നമുക്ക് രണ്ടുപേർക്കും കൂടി രാജ്യത്തെ ഐശ്വര്യങ്ങൾ അങ്ങനെ അനുഭവിക്കാം. രാജബഹുമതി നേടിയവനാണെങ്കിലും അഹങ്കാരം ഉണ്ടെങ്കിലേ ശരിയാവില്ല. അഹങ്കാരത്താൽ ഉത്തമരെയും മധ്യമരെയും അതുപോലെ അധമരെയും ഒരുപോലെ പൂജിക്കാതിരുന്നാൽ ദന്തിലനെ പോലെ സ്ഥാനഭ്രഷ്ടനായി തീരും എന്ന് കേട്ടിട്ടില്ലേ ആ കഥ? ആ കഥ കേട്ടിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ സഞ്ജീവകൻ ചോദിച്ചു, ആരാണ് ഈ ദന്തിലൻ എന്ന് ചോദിച്ചു. അപ്പോൾ സഞ്ജീവകൻ ഇങ്ങനെ കൗതുകത്തോടെ അന്വേഷിച്ചപ്പോൾ അതിൻ്റെ ഉത്തരമായിട്ട് ദമനകൻ ആ കഥ പറയും. ആ ദന്തിലൻ എന്ന് പറഞ്ഞൊരു വ്യാപാരിയുടെ കഥ. അത് നമുക്ക് അടുത്ത തവണ കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.